ഇന്ന് ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് മഞ്ചേരിയിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യുമായിരുന്നു കേട്ടോ, കോയമ്പത്തൂരിൽ നിന്ന്. അപ്പോൾ ആ പോണ വഴിക്കലാണ് ഇത് മണ്ണാർക്കാട് വഴി കടന്നു പോയത്. മണ്ണാർക്കാട് വഴി കടന്നു പോയപ്പം മനസ്സിലേക്ക് ഒരുപാട് മണ്ണാർക്കാട് MES കോളേജിൽ പഠിച്ച ഒരു കാലഘട്ടം ഇങ്ങനെ ഓർമ്മ വരികയാണ്. അപ്പോൾ ഞാൻ വേഗം എൻ്റെ ക്യാമറ എടുത്ത് അവിടുത്തെ ബസ്സിൽ സൈഡിലിരുന്നിട്ട് അങ്ങോട്ടുള്ള വഴികളിലൂടെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ നിരീക്ഷിച്ചു. അന്ന് നടന്നു പോയതും അന്നിങ്ങനെ ഓരോ കാര്യങ്ങളും പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചു. മണ്ണാർക്കാട് അങ്ങാടിയൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്, ഒരുപാട് മാറ്റം. ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെയാണ് അവിടുത്തെ അങ്ങാടി എന്ന് പറഞ്ഞാൽ. പലപ്പോഴും എനിക്ക് കൺഫ്യൂഷനായി, ഇതാ പഴയ അങ്ങാടി തന്നെയാണോ എന്ന്. പണ്ട് ഞാൻ രാത്രി ഹോസ്റ്റലിൽ നിന്നിട്ട് രാത്രി വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ പോകുന്ന ആ മറ്റേ മസാല ദോശ കിട്ടുന്ന ഹോട്ടല്, പിന്നെ നല്ല ബീഫ് ബിരിയാണി കഴിക്കാൻ പോകുന്ന ഹോട്ടലുകൾ, ആ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡ്, അവിടേക്കൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ അയവിറച്ചു. കാരണം അതിൻ്റെ ബാക്കിലൊരു ഹോസ്റ്റലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നുള്ള സൗഹൃദങ്ങൾ, അവിടെ ചിലരെയൊക്കെ കാണാനിങ്ങനെ ആഗ്രഹിച്ച് അതിലൂടെ വളഞ്ഞ വഴികളിലൂടെയൊക്കെ യാത്ര ചെയ്തത്, അങ്ങനത്തെ ഒരുപാട് നൊസ്റ്റാൾജിയാസ് ഇങ്ങനെ വന്നു. അങ്ങനെ ഇങ്ങനെ യാത്ര ചെയ്ത ആ പാലം, മണ്ണാർക്കാട് MESലേക്ക് എത്തുന്നതിന് മുമ്പുള്ള പാലം, പിന്നെ MES കോളേജിൽ അവിടെ എത്തി. MESൻ്റെ കോളേജിൽ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ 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 ആ ഗേറ്റേ കാണുന്നുള്ളൂ, രാത്രിയുമാണ്. അങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു. കാരണം ഒരുപാട് നൊസ്റ്റാൾജിയാണ് അവിടെ. ആ ബസ് സ്റ്റാൻഡിൽ നൊസ്റ്റാൾജിയകളുണ്ടായിരുന്നു, ആ ഗേറ്റിലുണ്ടായിരുന്ന നൊസ്റ്റാൾജിയ, അതിനുള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ക്യാമ്പസിനുള്ളിൽ ഒരുപാട് നൊസ്റ്റാൾജിയകളുണ്ട്. ഒരു പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഒരു എന്താ പറയുക, അന്ന് ഞാൻ സൂപ്പർ ഫ്ലാഷ് എന്നുള്ളൊരു സംഘടന ഉണ്ടാക്കിയത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. സൂപ്പർ ഫ്ലാഷ് എന്നുണ്ട് ഞാനും ഒരു ഷമീർ ബാബു എല്ലാം കൂടി കൂടിയിട്ട് ഉണ്ടാക്കിയൊരു സംഘടന. എന്നിട്ട് ആ സംഘടനയിൽ കയറ്റി അതിന് വേണ്ടിയിട്ട് ഇലക്ഷനിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരുപാട് പൊട്ടത്തരങ്ങൾ നിറഞ്ഞ പ്രസംഗങ്ങളൊക്കെ ചെയ്തത് ഓർമ്മ വന്നു. പെട്ടെന്ന് ഞങ്ങൾ സ്റ്റേജിൽ കയറിയിട്ട്, പണ്ട് അന്ന് ഇബ്രു ആണ് അവിടുത്തെ നമ്മുടെ മറ്റേ ആർട്സ് സെക്രട്ടറി. ആ സമയത്ത് സ്റ്റേജിന്മേൽ കയറിയിട്ട് ചില അധ്യാപകരെയൊക്കെ കളിയാക്കിക്കൊണ്ടൊക്കെ വീഡിയോ ആണ്. പക്ഷേ അതൊക്കെ അന്നത്തൊരു ഇതായിരിക്കും അല്ലേ. ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വിഷമം തോന്നുന്നുണ്ട്. പിന്നെ അവിടെ വിഷമമുള്ളൊരു കാര്യം, ഞങ്ങളുടെ ഒരു ടീച്ചറുടെ മകളന്ന് സൂയിസൈഡ് ചെയ്തൊരു കാലമാണ്. ആ ഒരു സമയത്ത് ഞാനത് ചെയ്ത് അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടി എന്നുള്ളൊരു വിഷമം പിന്നീട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അതിലിങ്ങനെ പോയി. ആ സമയത്ത് എനിക്ക് പെൺകുട്ടികളോടൊക്കെ സംസാരിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പോഴും ഞാൻ ആലോചിക്കുകയാണ്, എൻ്റെ നാട്ടിലുണ്ടായിരുന്നൊരു പെൺകുട്ടി ഷെബീന അലി എന്ന് പറയുന്ന എൻ്റെ ജൂനിയറാണ്. അവരെ വീട്ടുകാർ നിങ്ങൾ നാട്ടുകാരാണ്, ഒരുമിച്ച് പോകുമ്പോൾ ഒരുമിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നോട് സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കും. പക്ഷേ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ചമ്മലായിരുന്നു. എല്ലാവരും പെൺകുട്ടികളോടൊക്കെ എന്നെ സംസാരിപ്പിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ എന്നെ മറ്റ് എൻ്റെ ഫ്രണ്ടായിട്ട് റസാക്കൊക്കെ എന്നെ പിടിച്ച് വലിച്ചായിരുന്നു കൊണ്ടുപോവുക. അങ്ങനത്തെ ഒരുപാട് നൊസ്റ്റാൾജിയകൾ അങ്ങനെ അറിയിച്ചു. നമ്മുടെ പ്രിയ സുഹൃത്ത് ഷമീർ ബാബു, അവരൊക്കെ ഓർത്തു. രാമൻകുട്ടി, സുരേഷ്, പിന്നെ ഷീജ, സോഫി, പിന്നെ ജ്യോതി, അങ്ങനെ നീളുന്നു, നൂറ് പറഞ്ഞാൽ തീരൂല അത്രയും. എല്ലാവരുടെ പേരും പറയണമെന്നുണ്ട്, പക്ഷെ പറഞ്ഞാൽ തീരില്ല, ആരും പേര് വിട്ടുപോയതല്ല കേട്ടോ. ഇനിയും അങ്ങനത്തെ ഒരുപാട് മറ്റ് ഗ്രൂപ്പുകളിലുള്ള കൂട്ടുകാർ, പെരിന്തൽമണ്ണ ടീം, അങ്ങനത്തെ എല്ലാവരെയും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മയിലേക്ക് വന്നു. നൊസ്റ്റാൾജികളായി വെറിയ യാത്ര, ആ യാത്രയിലെ വിഷ്വൽസാണ് ഞാനിതിൻ്റെ കൂടെ ഇങ്ങനെ ആഡ് ചെയ്തത്. ഓരോ ഇതുപോലെയാണ് നമുക്ക് നൊസ്റ്റാൾജി എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ഈ നൊസ്റ്റാൾജികളിലൂടെ ഒന്ന് പോയി വരുന്നത് നമ്മൾ ആരോഗ്യത്തിന് ഭയങ്കര ബെനിഫിഷ്യലാണ്. ആരോഗ്യത്തിന് ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഓക്കെ, നൊസ്റ്റാൾജികളിൽ നിന്നും സന്തോഷം കണ്ടെത്തുന്നത് അടർത്തിയെടുക്കുക മണിമുത്തുകളായിട്ട് നമ്മൾ വന്നോ ആ ജീവിച്ച കാലഘട്ടത്തിൽ നമ്മൾ ശേഖരിച്ച് വരച്ച മനോഹരമായ വജ്രക്കല്ലുകളാണവ. അവ എപ്പോഴാണോ നമുക്ക് വേണ്ടത് ഇതുപോലെ സ്റ്റിമുലസ് വരുമ്പം പുറത്തോട്ടെടുക്കുക, ഉപയോഗപ്പെടുത്തുക. Okay, bye.